ഓട്ടിസം ബാധിച്ച മക്കളെ വളർത്താൻ മാർഗമില്ലാത്തതിന്റെ പേരിൽ ദയാവധം ആവശ്യപ്പെട്ട കുടുംബത്തിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം. പ്രശ്നത്തിൽ കോട്ടയം ജില്ലാ ശിശുക്ഷേമ സമിതി ഇടപെട്ടു. കോട്ടയം പാലാ കൊഴുവനാലിലുള്ള മനുസ്മിത ദമ്പതികളുടെ വീട്ടിൽ ശിശുക്ഷേമ സമിതി അധികൃതർ എത്തി. കുട്ടികളുടെ ചികിത്സയ്ക്കായുള്ള അടിയന്തര നടപടി കുടുംബത്തിന് ഉറപ്പു നൽകി. ഓട്ടിസം ബാധിച്ച കുട്ടികളെ വളർത്താൻ കഴിയാതെ ദമ്പതികൾ ബുദ്ധിമുട്ടുകയായിരുന്നു. ഒൻപത് വയസ്സുള്ള മകനും ഇളയ ആൺകുട്ടിക്കുമാണ് അപൂർവ രോഗം. മൂത്തയാൾ തൊണ്ണൂറ് ശതമാനം ഓട്ടിസം ബാധിതനാണ്. ഇതോടെയാണ് രോഗബാധിതരായ മക്കളെ വളർത്താൻ മാർഗമില്ലാതെ ദയാവധത്തിന് അനുമതി തേടാൻ കുടുംബം ഒരുങ്ങിയത്. ശിശുക്ഷേമ സമിതി ചെയർമാൻ ഡോക്ടർ അരുൺ കുര്യന്റെ നേതൃത്വത്തിലാണ് സ്മിതയുടെ വീട്ടിലെത്തിയത്. കുട്ടികൾക്ക് മതിയായ പരിചരണവും ചികിത്സയും ഉറപ്പാക്കുമെന്ന് ഡോക്ടർ അരുൺ കുര്യൻ പറഞ്ഞു.
കമ്മിറ്റിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായവും സർക്കാരും ഞങ്ങളെല്ലാവരും ഈ കുടുംബത്തോ കുടുംബത്തോടൊപ്പമുണ്ട്. നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാ സഹായവും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കൊടുക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതോടൊപ്പം തന്നെ ബാക്കി കുട്ടികൾക്ക് പുനരധിവാസം ആവശ്യമാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യും. ഈ കുടുംബം കുടുംബത്തോടൊപ്പം കോട്ടയം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉണ്ട്.
ശിശുക്ഷേമ സമിതിയുടെ ഇടപെടലുണ്ടായത് ദമ്പതികൾക്ക് ആശ്വാസമായി.
സി ഡബ്ല്യു സി മെമ്പേഴ്സ് വന്ന് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നു. ഉറപ്പ് നൽകിയിട്ടാണ് അവർ പോയിരിക്കുന്നത്. ജോലിയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സർക്കാരിലേക്ക് ഫയല് ഡി ഡി പി ഓഫീസിൽ വരെ എത്തിയിട്ടുണ്ട് എന്ന വിവരം ഞങ്ങൾക്ക് രേഖാമൂലം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ സർക്കാർ എത്രയും വേഗം ചെയ്യും എന്ന പ്രതീക്ഷയിലാണ്.
അതേസമയം മാതാപിതാക്കളിൽ ഒരാൾക്ക് ജോലി നൽകണമെന്ന കുടുംബത്തിന്റെ ആവശ്യത്തിൽ തീരുമാനമായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊഴുവനാൽ പഞ്ചായത്തിൽ ജോലി നൽകാൻ തീരുമാനിച്ചെങ്കിലും ഇതുവരെയും നടപടി ഉണ്ടായില്ലെന്നാണ് കുടുംബം പറയുന്നത്. വിഷയം കളക്ടറടക്കം ഉന്നത ഉദ്യോഗസ്ഥരുടെയും സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. News desk Youtalk.